Shalom ടെലിവിഷന്റെ ചീഫ് പ്രോഗ്രാം പ്രൊഡ്യൂസറായ സിബി യോഗ്യാവീടൻ വിടവാങ്ങി. ഹൃദയസ്തംഭനമാണ് മരണകാരണം. വെള്ളിയാഴ്ച ആലപ്പുഴ മുഹമ്മ ദേവാലയത്തിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടക്കും.
സംസ്ഥാന ടെലിവിഷൻ അവാർഡുകളിലൂടെ മാധ്യമരംഗത്ത് പുതിയ മുഖം തുറന്ന അപൂർവ വ്യക്തിത്വത്തിനുടമയായിരുന്നു സിബി യോഗ്യവീടൻ. ശാലോം ടെലിവിഷനിലൂടെ തിളക്കമുള്ള നിരവധി സീരിയലുകളും ടെലിഫിലിമുകളും ഡോക്യുമെന്ററികളും കലാമേഖലയ്ക്കും പ്രത്യേകിച്ചും ആധ്യാത്മിക മേഖലയ്ക്കും സംഭാവന ചെയ്ത മികച്ച ഒരു പ്രോഗ്രാം ഡയറക്ടർ കൂടിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം സംവിധാനം ചെയ്ത വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ കുടുംബങ്ങളുടെ മധ്യസ്ഥ എന്ന ശാലോം ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത ടെലിസീരിയലിലൂടെ അദ്ദേഹത്തിന് മികച്ച സംവിധായകനും തിരക്കഥാകൃത്തിനുമുള്ള സംസ്ഥാന അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ചേർത്തല എസ് എൻ കോളേജിലാണ് അദ്ദേഹം തന്റെ കോളേജ് പഠനം പൂർത്തിയാക്കിയത്. ചാണ്ടി, അന്ന എന്നീ രണ്ടു മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. ശാലോം ടെലിവിഷനിലെയും അദ്ദേഹവുമായി അടുത്ത പരിചയമുള്ള മാധ്യമ മേഖലയിലെയും നിരവധി പേർ അദ്ദേഹത്തിന് ആദരാഞ്ജലി അറിയിച്ചിട്ടുണ്ട്. Shekinah news, Alappuzha.